ഞാനിപ്പോൾ വന്നിട്ടുള്ളത് നമ്മുടെ ഫേസ്ബുക്കിലും ഇൻസ്റ്റാഗ്രാമിലൊക്കെ സജീവമായി ചർച്ച ചെയ്ത ഒരു കാര്യത്തെപ്പറ്റി സംസാരിക്കാനാണ്. വേറൊന്നുമല്ല, സിനിമ റിവ്യൂവും അതിനെതിരെയുള്ള ചില ചില കാര്യങ്ങളെ പറ്റി. സിനിമ റിവ്യൂവിൻ്റെ പ്രധാനപ്പെട്ട ഇതാണല്ലോ നമ്മുടെ അശ്വിൻ കോക്ക്. അശ്വിൻ കോക്ക് ഈയിടെയായിട്ട് നമ്മുടെ ഒരു പ്രധാനപ്പെട്ട പടം, വേറെ ഒന്നുമല്ല, മാരിവില്ലിൻ്റെ ഗോപുരങ്ങൾ എന്ന് പറയുന്ന സിയാദ് കോക്ക് പ്രൊഡ്യൂസ് ചെയ്ത മാരിവില്ലിൻ്റെ ഗോപുരങ്ങൾ എന്ന് പറഞ്ഞ സിനിമയെ പറ്റി അശ്വിൻ കോക്ക് വളരെ വളരെ മോശമായിട്ടൊരു റിവ്യൂ ഇട്ടിട്ടുണ്ട്. ആ വേറൊരു കാര്യം, ആ റിവ്യൂ ഇട്ട് അതിനുശേഷം പുള്ളി പുള്ളി അത് പുള്ളി അത് ഡിലീറ്റ് ചെയ്ത് കണ്ടപ്പോഴേ ഓടുകയും ചെയ്ത്. എന്നാലും ശരി, അതിനെപ്പറ്റി പറയാനാണ് ഞാൻ വന്നിട്ടുള്ളത്. കാരണം നമ്മളൊരു പടം കണ്ടു, പടം ഇഷ്ടപ്പെട്ടില്ല എന്നുണ്ടെങ്കിൽ നമുക്ക് അത് റിവ്യൂ ചെയ്യാം. പക്ഷേ അതിലെ അതിൽ അഭിനയിച്ചിരിക്കുന്നവരെ അല്ലെങ്കിൽ അതിൻ്റെ നിർമ്മാതാക്കളെ അല്ലെങ്കിൽ അതിൻ്റെ മ്യൂസിക് ഡയറക്ടറെ എല്ലാം നമ്മൾ വ്യക്തിപരമായി ആക്ഷേപിക്കുന്നത് ഒരു കാരണവശാലും നമുക്ക് യോജിച്ചൊരു കാര്യമല്ല. കാരണം നമ്മളൊരു പടം കണ്ടു, നമുക്ക് ഇഷ്ടപ്പെട്ടില്ല, നമുക്ക് പ്രതികരിക്കാം. ഇപ്പം അത് ഏത് റിവ്യൂ ആയാലും ശരി, അശ്വിൻ കോക്കായാലും ശരി, ആരായാലും ശരി, നമുക്കതിനെതിരെ പ്രതികരിക്കാം. പക്ഷേ അവരെ വ്യക്തിപരമായി ആക്ഷേപിക്കുന്നതോ അല്ലെങ്കിൽ അവരെ അവരെ വ്യക്തിപരമായി അധിക്ഷേപിക്കുന്നതോ എല്ലാം തെറ്റ് തന്നെയാണ്. കാരണം അങ്ങനെ ഒരു റിവ്യൂ ആണ് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ അതിനെതിരെ നമ്മുടെ നമ്മുടെ സിയാദ് കോക്കർ ഇൻ്റർവ്യൂ ഇൻ്റർവ്യൂവിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഈ ഇത് കാണിച്ച് ശരിയായില്ല എന്നൊക്കെ. പക്ഷേ അതിന് താഴെ നമ്മുടെ അശ്വിൻ കോക്കിനെ സ്നേഹിക്കുന്നു എന്ന് പറയുന്ന ചില ആൾക്കാർ വന്നിട്ട് ഇടുന്ന കമൻറ്റുകളാണ് ഞാൻ ഈ വീഡിയോ ചെയ്യാൻ എനിക്ക് ഇതായത്. കാരണം വെച്ചാൽ അതിന് താഴെ വന്ന് ഇടുന്ന കമൻറ്റുകളെന്ന് പറഞ്ഞാൽ വളരെ മോശമായിട്ടുള്ള കമൻറ്റുകളാണ്. വളരെ മോശമായിട്ടെന്ന് പറഞ്ഞാൽ വളരെ മോശമായിട്ടുള്ള കമൻറ്റുകളാണ് അതിൻ്റെ താഴെ ഫുള്ള് വരുന്നത്. കാരണം ഇപ്പോൾ ഒരു പ്രൊഡ്യൂസർ പടം ചെയ്യുന്നു, ഓക്കെ, നിങ്ങൾ പടം കണ്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടില്ല, ഓക്കെ, നിങ്ങളതിനെ ന്യായമായ രീതിയിൽ വിമർശിക്കാം, അല്ലെങ്കിൽ അതിനൊരു പോസ്റ്റ് ഇടാം. പക്ഷേ ആ പടം കണ്ടിട്ട് അതിൽ അഭിനയിച്ചിരിക്കുന്നവരെയും അതിൻ്റെ നിർമ്മാതാക്കളെയൊക്കെ തെറി പറഞ്ഞ്, വ്യക്തിപരമായി തെറി പറഞ്ഞിട്ടുള്ള ഒരു വളരെ മോശപ്പെട്ട ഒരു റിവ്യൂ ആണ് ആ മാരിവില്ലിൻ്റെ ഗോപുരങ്ങൾ എന്ന പടത്തിനെതിരെ നമ്മുടെ അശ്വിൻ കോക്ക് ഇട്ടിരിക്കുന്നത്. ആ ആ റിവ്യൂ എടുത്ത് ആ വീഡിയോ ഇപ്പം നെറ്റിൽ എവിടെയില്ല. കാരണം അതിനെതിരെ പ്രതിഷേധം വന്നതുകൊണ്ട് പുള്ളി അത് ഡിലീറ്റ് ചെയ്ത് പോയി ഡിലീറ്റ് ചെയ്ത് പോയി പക്ഷേ ഇതിന് മുമ്പ് ഇതുപോലെ ഒരുപാട് പടങ്ങൾക്ക് പുള്ളി ഇതുപോലെ നെഗറ്റീവായിട്ട് ഇതുപോലെ പേഴ്സണലി അറ്റാക്ക് ചെയ്യുന്നു എന്ന് പറഞ്ഞിട്ട് ഒരുപാട് പ്രൊഡ്യൂസറൊക്കെ വന്നിട്ടുണ്ട്. അപ്പോഴും പുള്ളിയുടെ ഫാൻസ് എന്ന് പറയുന്ന ടീമുകൾ വന്നിട്ട് അതിൻ്റെ താഴെ വന്നിട്ട് കമൻറ്റുകളും തെറിയഭിഷേകം നടത്തിയാണ്. തെറിയഭിഷേകം, പുള്ളിക്കെതിരെ എന്തെങ്കിലും പറഞ്ഞാൽ അന്ന് തെറിയഭിഷേകം നടത്തിയാണ്. എന്നാ പുള്ളി പറയുന്നത് പറയുന്നത് ശരിയാണോ തെറ്റാണോ എന്ന് ചിന്തിക്കാനുള്ള വകതിരിവ് പോലും ഇവർക്കില്ല. കാരണം അവർ വന്നിട്ട് നമ്മൾ ഈ പുള്ളിക്കെതിരെ പറയുന്നവരെ തെറി പറഞ്ഞ് അഭിഷേകം ചെയ്യുകയാണ്. കാരണം ഇപ്പം സിയാദ് കോക്കറിൻ്റെ ഒരു ഇൻ്റർവ്യൂ ഉണ്ട്, അതിനകത്ത് പുള്ളി പറയുന്നതെന്ന് പറഞ്ഞാൽ അശ്വിൻ കോക്കനെ കൊണ്ട് സിനിമ പഠിപ്പിക്കുക എന്നുള്ളത്. അശ്വിൻ കോക്കനെ കൊണ്ട് സിനിമ പഠിപ്പിക്കുകയോ ഇല്ലയോ, പക്ഷേ ഈ സിയാദ് കോക്കർ എന്ന് പറഞ്ഞ വ്യക്തി പറഞ്ഞതിനോട് ഞാൻ നൂറ് ശതമാനം യോജിക്കുന്നു. കാരണം ഞാനും സിനിമ കണ്ടിട്ട് റിവ്യൂ റീൽസായിട്ട് ഇടുന്ന ഒരാളാണ്. പക്ഷേ വ്യക്തിപരമായി ആരെയും ആരെയും ദ്രോഹിക്കുകയോ ആരെയും ആരെയും അതിനെപ്പറ്റി പറയുകയോ ചെയ്യത്തില്ല. സിനിമ കണ്ട് സിനിമ ഇഷ്ടപ്പെട്ടില്ല, ഓക്കെ, അതൊരു മാന്യമായ രീതിയിൽ റിവ്യൂ പറഞ്ഞു പോകാം. ഇതങ്ങനല്ല, വളരെ മോശപ്പെട്ട ഒരു രീതിയിലാണ് പുള്ളി അതിന് റിവ്യൂ ചെയ്തിരിക്കുന്നത്. പുള്ളിയുടെ പഴയ പഴയ കാലത്ത് നമ്മൾ വേറെ ഒത്തിരി റിവ്യൂ കണ്ടിട്ടുണ്ട്. കാരണം പടം ഇറങ്ങുന്നതിൻ്റെ അന്ന് തന്നെ ആ പടത്തെ പറ്റി വളരെ മോശപ്പെട്ട രീതിയിൽ പടം കൊള്ളത്തില്ല എന്നുള്ളതൊക്കെ സമ്മതിച്ചു, പക്ഷേ എന്നും പറഞ്ഞ് വളരെ മോശപ്പെട്ട രീതിയിൽ കമൻറ്റ് ഇടുന്നത് വളരെ വളരെ തെറ്റായിട്ടുള്ള കാര്യമാണ്. അതുപോലെ തന്നെ മറ്റൊരു കാര്യമാണ് നമ്മുടെ ഈ സിയാദ് കോക്കർ ഇൻ്റർവ്യൂ എടുത്ത് നമ്മുടെ ഹൈദരാലിയുടെ ആ ഒരു പേജുണ്ടല്ലോ, ആ പേജിൽ ചെന്നിട്ട് എന്തൊക്കെയാണ് പറയുന്നതെന്ന് അതിൻ്റെ താഴത്തെ കമൻറ്റ് നോക്കി അറിയാൻ പറ്റും.
ആരൊക്കെ പുള്ളിക്കെതിരെ നിൽക്കുന്നോ അവരെ എല്ലാം തേറി പറഞ്ഞ് അഭിഷേകം ചെയ്യുക എന്നുള്ളതാണ് ഈ വക ആൾക്കാരുടെ പണി. പണ്ട് മലയാള സിനിമ ഇറക്കാൻ പേടിച്ചത് മഴ പെയ്യുന്ന സമയത്ത് ഇറങ്ങത്തില്ല, അല്ലെങ്കിൽ അല്ലെങ്കിൽ തമിഴ് നടന്മാരുടെ വലിയ വലിയ പടങ്ങൾ വരുമ്പോൾ ഇവിടെ റിലീസ് ചെയ്താൽ നമുക്ക് തിയേറ്റർ കിട്ടില്ല, അല്ലെങ്കിൽ കാശ് കിട്ടില്ല എന്നുള്ള രീതിക്കായിരുന്നു. പക്ഷേ ഇപ്പം മലയാള സിനിമ പേടിക്കുന്നത് ഇതുപോലുള്ള റിവ്യൂവേഴ്സിനെയാണ്. കാരണം എന്ന് പറഞ്ഞാൽ പടം ഇറങ്ങുന്നതിൻ്റെ അന്ന് തന്നെ ഇവർ റിവ്യൂ ഇടുക. അതുമല്ല ആറാട്ടണ്ണനെ പോലുള്ളവർ നമ്മുടെ തിയേറ്ററിൽ തന്നെ ഫസ്റ്റ് ഹാഫ് കഴിയുന്നതിന് മുന്നേ തന്നെ റിവ്യൂ ഇട്ട് പടം പൊട്ടിക്കുക. അപ്പോൾ അങ്ങനെയുള്ളൊരു സംഭവം എത്രയും പെട്ടെന്ന് തന്നെ നിർത്തലാക്കിയില്ലെങ്കിൽ മലയാള സിനിമയ്ക്ക് തന്നെയാണ് അതിൻ്റെ കേട്. അതുപോലെ തന്നെ ഇങ്ങനെയുള്ളവരുടെ റിവ്യൂ കണ്ടിട്ട് പടം കാണാൻ പോകുന്ന രീതി മാക്സിമം ആൾക്കാർ ഉപേക്ഷിക്കുക. പിന്നെ ഇങ്ങനെയുള്ള ഈ താഴെ വന്ന് തെറി പറയുന്ന ടീമുകളുണ്ടല്ലോ, ഇവർക്ക് സപ്പോർട്ട് ചെയ്ത് അവരെല്ലാം ആദ്യം പടം ഒന്ന് കാണുക, പടം കണ്ടിട്ട് അഭിപ്രായം പറയുക, എല്ലാം ചെയ്യുക. അല്ലാതെ വന്ന് തെറി പറഞ്ഞുകൊണ്ട് യാതൊരു പ്രയോജനമില്ല, ഒന്നുമില്ല. മലയാള സിനിമയെ സ്നേഹിക്കുന്ന ഒരു വ്യക്തി എന്ന നിലയിൽ ഞാൻ പറയുകയാണ്, നിങ്ങൾ സിനിമ കണ്ടോ, സിനിമ കണ്ടിട്ട് കൊള്ളത്തില്ലെങ്കിൽ അതിനെ മാന്യമായി വിമർശിക്കുക, അല്ലാതെ അതിനെ കൊല ചെയ്യുന്ന ഒരു രീതി അവസാനിപ്പിക്കുക. അത് തന്നെയാണ് സിനിമയ്ക്ക് എപ്പോഴും നല്ലത്.